ഇന്നത്തെ UDFൻ്റെ ഈ ഏകദിന യോഗം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കങ്ങൾ വളരെ വിശദമായി ചർച്ച ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ കേരളം നേരിടുന്ന വലിയ രൂക്ഷമായ പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്ത് മാർച്ച് ഏപ്രിൽ മാസത്തിൽ സർക്കാരിൻ്റെ നിസ്സംഗതയും സർക്കാരിൻ്റെ നിഷ്ക്രിയത്വവും മൂലം കേരളത്തിലുണ്ടായിട്ടുള്ള വിവിധ പ്രശ്നങ്ങളുടെ പേരിൽ ഞങ്ങൾ പ്രക്ഷോഭ പരിപാടികൾ ഇന്ന് ആസൂത്രണം ചെയ്യുകയും ചെയ്തു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് താഴെ തലത്തിൽ പഞ്ചായത്ത്, അതുപോലെ തന്നെ നിയോജക മണ്ഡലം, ജില്ലാ തലത്തിൽ UDF കമ്മിറ്റികൾ കൂടുതൽ സജീവമായി നിരവധി പരിപാടികൾ തീരുമാനിച്ചിട്ടുണ്ട്. വരുന്ന ആളുകളിൽ ആ പരിപാടികളോടൊപ്പം തന്നെ UDF ഭാരവാഹികളുടെ ക്യാമ്പുകളും ഈ മുന്നൊരുക്കങ്ങൾക്ക് പൂർണ്ണമായും അതിൻ്റെ പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്താൻ വേണ്ടി ക്യാമ്പുകൾ വരെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. മണ്ഡലം, പഞ്ചായത്ത് തലത്തിലുള്ള കൺവെൻഷനുകൾ, നിയോജക മണ്ഡലം തലത്തിലുള്ള കൺവെൻഷനുകൾ, ജില്ലാ തലത്തിലുള്ള കൺവെൻഷൻ, സംസ്ഥാന തലത്തിലുള്ള ക്യാമ്പ്, അതെല്ലാം ഏപ്രിൽ മെയ് മാസം കഴിയുമ്പോൾ അത് ആരംഭിക്കുകയാണ്. ഇന്നിപ്പോൾ കേരളം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കേരളത്തിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾ മനുഷ്യ മനസ്സാക്ഷിയെ ഞെട്ടിക്കുന്ന കൊലപാതകം ഓരോ സ്ഥലത്തും. ഇവിടെ കഴിഞ്ഞ ദിവസം നമ്മുടെ വെഞ്ഞാറമൂട്, അതിനു മുമ്പ് ചേന്ദമംഗലം, പിന്നീട് ആ പാലക്കാട് ചിറ്റൂർ ഭാഗത്ത് പരോളിലിറങ്ങിയ ഒരു കൊലയാളി പതിയിരുന്ന് രണ്ടാളുകളെ കൊന്നു. ഓരോ ദിവസവും കൊലപാതകങ്ങളുടെ അക്രമങ്ങളുടെ വാർത്ത കൂടിക്കൂടി വരികയാണ്. എന്തുകൊണ്ടാണ് ഇത്രയും അധികം കൊലപാതകങ്ങളും അക്രമങ്ങളും ഉണ്ടായിട്ട് നമ്മുടെ പോലീസിന് അത് നിയന്ത്രിക്കാൻ കഴിയാത്തത്? കാരണം കേരളത്തിൽ കൊലയാളികളെ സംരക്ഷിക്കുന്ന ഒരു രാഷ്ട്രീയ സംസ്കാരം കഴിഞ്ഞ 2-3 കൊല്ലമായി രൂപപ്പെട്ട് കഴിഞ്ഞു. അത് നമ്മുടെ പെരിയ കൊലക്കേസ്, അതുപോലെ TP ചന്ദ്രശേഖരൻ്റെ കൊലക്കേസ് തുടങ്ങിയുള്ള സംഭവങ്ങളിൽ തുടങ്ങി ഇപ്പോൾ അടുത്ത കാലം വരെ ഉണ്ടായിട്ടുള്ള രാഷ്ട്രീയ കൊലപാതകങ്ങൾ, ആ കൊലപാതകങ്ങളിൽ ശിക്ഷിക്കുന്ന ആളുകളെ, അതാണ് ഏറ്റവും രസകരമായിട്ടുള്ളത്. കൊലപാതകങ്ങളിൽ നിയമ കേസ് നടക്കുമ്പോൾ ആ കൊലപാതകികളെ സംരക്ഷിക്കാൻ പൂർണ്ണമായും അവർക്ക് നിയമസഹായത്തിന് ധനം സംഭരിച്ചു കൊടുക്കുന്നത് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പാർട്ടിയാണ്. മാത്രമല്ല, സർക്കാർ ചെലവിലാണ് ഈ പെരിയ കൊലക്കേസിലും ഷുഹൈബ് കൊലക്കേസിലുമൊക്കെ നീതി ലഭിക്കാൻ വേണ്ടി അവരുടെ മാതാപിതാക്കൾ കോടതിയെ സമീപിച്ച് നീതി കിട്ടാതെ വന്നപ്പോൾ CBIക്ക് കേസ് വിടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അവർ മുന്നോട്ട് വരുമ്പോൾ CBIക്ക് കേസ് വിടാൻ പാടില്ല എന്ന് സുപ്രീം കോടതിയിൽ വാദിക്കുന്നത് ഗവൺമെൻറ്റാണ്. സർക്കാർ ചെലവിലാണ് CBIക്ക് വിടരുത്. ആ CBI case അന്വേഷിച്ച കോടതി വിധി നമ്മൾ കണ്ടതാണ്. അപ്പോൾ കൊലയാളികൾക്ക് സംരക്ഷണം നൽകുന്ന ഒരു ഗവൺമെൻറ്, കൊലയാളികളുടെ പാർട്ടിയായി അധപ്പതിച്ച ഒരു പാർട്ടി, അതിൻ്റെ നേതാവായ ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന കാലത്ത് ഇത്തരം കൊലപാതകങ്ങൾ വർദ്ധിക്കുന്നതിന് ഒരു പ്രധാന കാരണമതാണ്. ജയിലിലേക്ക് ശിക്ഷിച്ച് ഈ കൊലയാളികളെ CPM കൊലയാളികളായിട്ടുള്ള ആളുകൾ പോകുമ്പോൾ അവർക്ക് മാർക്സിസ്റ്റ് പാർട്ടി യാത്രയയപ്പ് കൊടുക്കുകയാണ്. ഫണ്ട് പിരിച്ച് കേസ് നടത്തുന്നു. പരോളിലിറങ്ങുമ്പോൾ അവർക്ക് സ്വീകരണമുണ്ട്. TP Chandrasekharan വധത്തിലൊക്കെ 1000 ദിവസമാണ് പരോളിൽ. കേജിൽ കിടക്കുന്ന ആളുകൾ അവിടെ സംഘടന ഉണ്ടാക്കുന്നു. അവരുടെ മേലൊരു നടപടിയും എടുക്കുന്നില്ല. അപ്പോൾ ആർക്കും ആരെയും കൊല്ലാം, മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംരക്ഷണം ഉണ്ടായാൽ മതി. മാർക്സിസ്റ്റ് പ്രവർത്തകർക്ക് കൊലയാളികൾ വളരെ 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 സുഖത്തോടു കൂടി സന്തോഷത്തോടു കൂടി ജയിലിൽ കഴിയുന്ന കാഴ്ചയാണ് ആളുകൾ കാണുന്നത്. എന്തിനാണ് കൊലക്കേസുകളിലൊക്കെ ക്യാപിറ്റൽ പണിഷ്മെന്റ് വേണം എന്ന് നമ്മൾ വാദിക്കുന്നത്? ഇത്തരം അക്രമങ്ങൾ, കൊലപാതകങ്ങൾ മേലിൽ ഉണ്ടാവാൻ പാടില്ല. കൊലയാളി കൊല നടത്താൻ പോകുന്നവരുടെ മനസ്സിൽ മാതൃകാപരമായ ശിക്ഷ അവരുടെ മനസ്സിലുണ്ടാവണം. അതിൽ കൂടി മാത്രമേ നമുക്ക് തടയാൻ പറ്റൂ. ആ തടയാനുള്ള ഒരു മാനസികാവസ്ഥ കൊലയാളികളിൽ ഉണ്ടാക്കി, കൊല ചെയ്യാൻ പോകുന്നവരിൽ ഉണ്ടാക്കുന്നതിൽ പരാജയപ്പെടാൻ കാരണം ഈ ഗവൺമെന്റിൻ്റെ സമീപനമാണ്.